നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറവും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിച്ച വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥ നാലാം ദിവസമായ ഇന്ന് പരപ്പനങ്ങാടിയിൽ സമാപിച്ചു. റോഡ് സുരക്ഷയ്ക്കും ലഹരി വ്യാപന തടയലിനുമായി ജില്ലയിലെ 101 ടൗണുകൾ കേന്ദ്രീകരിച്ച് സഞ്ചരിക്കുന്ന വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥ കാടപ്പടിയിൽ നിന്നാണ് തുടക്കം കുറിച്ചത്. തുടർന്ന് പറമ്പിൽ പീടിക, പടിക്കൽ, ചേളാരി, യൂണിവേഴ്സിറ്റി, ഒലിപ്പുറക്കടവ്, അത്താണിക്കൽ, ആനങ്ങാടി, വള്ളിക്കുന്ന്, അരിയല്ലൂർ, ചെട്ടിപ്പടി എന്നിവിടങ്ങളിൽ പ്രചാരണം നടത്തിയാണ് പരപ്പനങ്ങാടിയിൽ സമാപിച്ചത്. റാഫ് സംസ്ഥാന president doctor K M Abdu, K T A Samad, assistant excise inspector K Surjith, D Yusuf, K Shihabuddin എന്നിവർ പ്രസംഗിച്ചു.
ഇത്രയും ഇപ്പൊ നമ്മൾ നോക്കിയാൽ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, വാർത്താ മാധ്യമങ്ങളായിക്കോട്ടെ, മറ്റ് പൊതുവേദികളിലൊക്കെ തന്നെ ഇപ്പോൾ ലഹരിക്കെതിരെ ഉള്ള ക്യാമ്പയിനുകൾ, മറ്റ് പ്രചരണങ്ങൾ, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികൾ, അങ്ങനെ എല്ലാവിധ ആക്ഷനുകളും ഇപ്പോൾ ലഹരിക്കെതിരെയാണ്. മറ്റ് പ്രോഗ്രാമുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പൊതുജനങ്ങൾ, എല്ലാവരും തന്നെ, പൊതുജനങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ മേഖലകളും, വനിതകളായിക്കോട്ടെ, കുടുംബശ്രീ അംഗങ്ങളായിക്കോട്ടെ, പുരുഷന്മാരും കൊച്ചുകുട്ടികളും സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് തലത്തിലുള്ളവരും എല്ലാവരും എല്ലാ മേഖലയിലും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികളുമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും കൂടുതൽ ഒരു പ്രചരണം ഇതിനാവശ്യമായി വന്നത്? എന്താണ് ഇത്രത്തോനെ ഈ ഒരു മേഖലയിൽ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സൈസ് ജീവനക്കാരനെ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനെ, ഒരു ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം. ഞങ്ങളുടെ മേഖലയിലുള്ള ജോലികൾ ഇന്ന് വളരെ ഇരട്ടി അല്ലെങ്കിൽ അതിലും കൂടുതലായി മാറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വരുന്ന ഇൻഫർമേഷനുകൾ, ഞങ്ങളെടുക്കുന്ന കേസുകൾ, അത് വാർത്താമാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഒരുപാട് കൂടി. ഒരു 5 വർഷത്തിന്റെ ആ ഒരു ലെവലുള്ള കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതിന്റെ രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടിയായി മാറി. ലഹരി കേസുകളായിക്കോട്ടെ, മറ്റു മയക്കുമരുന്ന് കേസുകളായിക്കോട്ടെ, എല്ലാം തന്നെ ധാരാളം വർദ്ധിച്ചു കഴിഞ്ഞു. നമ്മുടെ ഒരു കണക്കിൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതിന് അപ്പുറത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സമൂഹത്തിലെ എല്ലാവരും ഈ ഒരു മേഖലയെ ശ്രദ്ധിച്ച് ഇതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ അനുഭവം, ഔദ്യോഗിക ജീവിതമായിക്കോട്ടെ, സ്വന്തം കുടുംബത്തിലെ ജീവിതമായിക്കോട്ടെ, അതാണ് ഒരു എക്സൈസുകാരനെ കൊണ്ട് അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറെ കൊണ്ട് പറയാനുള്ളത് അതാണ്.
എക്സൈസ് ഇൻസ്പെക്ടർ K T. Shanoj, assistant ഇൻസ്പെക്ടർമാരായ D Dinesh, D Santhosh, C Nitin, M Jishanath, Tirurangadi block panchayat member Baburaj Pokkadavath, Sabira Chelari, Hamza Puthur, Admas Nasar തുടങ്ങിയവർ വിവിധ മേഖലകളിൽ പ്രസംഗിച്ചു.
നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ തലമുറയെ തന്നെ വളരെയധികം നാശത്തിലേക്ക് തള്ളിവിടുന്ന ഒരു വൻ വിപത്തായി ലഹരി മാറിയിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യാഘാതം എന്ന നിലയ്ക്ക്, അതല്ലെങ്കിൽ ഇതിന്റെ ഒരു ബാക്കി പത്രമായിട്ടാണ് റോഡ് ആക്സിഡന്റുകൾ സംഭവിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ, നമുക്കറിയാം, ലഹരി ഉപയോഗിക്കാത്ത അതല്ലെങ്കിൽ വളരെ മാന്യമായി യാത്ര ചെയ്യുന്നവർക്ക് പോലും ഭീഷണിയാവുന്ന തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവര് അതിന് കാരണഭൂതരായി തീരുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. ഞാൻ ഉപയോഗിക്കുന്നില്ല, ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ല, എനിക്ക് അതുകൊണ്ട് ശ്രദ്ധയോടെ വാഹനം ഓടിക്കാൻ പറ്റും, ഞാൻ ഓടിക്കുന്നുണ്ട് എന്നുള്ള കോൺഫിഡന്റോട് കൂടെ നമ്മൾ പോകുമ്പോഴും ലഹരി ഉപയോഗിക്കുന്നവരുടെ കാരണം മൂലം എത്രയോ നിരപരാധികൾ ഇന്ന് റോഡിൽ ആക്സിഡന്റിൽ പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തില് സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ് ലഹരിക്കെതിരെ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെടുന്നവരെ അല്ലെങ്കിൽ അതിലേക്ക് പോകുന്നവരെ ഏതെങ്കിലും രീതിയിൽ അതിനെ പിന്തിരിപ്പിക്കുക എന്നുള്ളത്. അത് ഏത് രീതിയിൽ സാധ്യമാവും എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാം. ഇന്ന് ബോധവൽക്കരണം ഏറ്റവും കൂടുതൽ സർക്കാർ ഏറ്റെടുത്ത വിമുക്തി പ്രവർത്തനമായിട്ട് ഏറ്റെടുത്തൊരു സംഭവമാണ്. ഓരോ പ്രദേശത്തുള്ള ഇപ്പോ ഓരോ വാർഡിലും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓരോ വാർഡിലും നമ്മൾ കൺവെൻഷനുകളും മീറ്റിങ്ങുകളും വിളിച്ച് ഓരോ വീട് വീടാന്തരം ബോധവൽക്കരണ പ്രവർത്തനവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മളെ വീടുകളിലുള്ള ഓരോ കുട്ടികളോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ആളുകളോ ഇത് ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ആ ഒരു ബോധത്തോടുകൂടെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ മാത്രമേ ഇത്തരം ആക്സിഡന്റുകൾ അല്ലെങ്കിൽ ഇത്തരം അപകടങ്ങളെ നമുക്ക് തരണം ചെയ്യാൻ പറ്റുകയുള്ളൂ.
എൻ്റെ ജീവനെ പോലെ പ്രാധാന്യം അർഹിക്കുന്നതാണ് മറ്റുള്ളവരുടെ ജീവനും എന്നുള്ള ബോധം എല്ലാവരിലും ഉണ്ടാവേണ്ടതാണ്. നമുക്കറിയാം, ചെറിയൊരു സുഖത്തിനു വേണ്ടി അല്ലെങ്കിൽ ചെറിയ നൈമിഷികമായ ചില സുഖങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ലഹരി വൻ തീരാ ദുഃഖത്തിലേക്ക്, ഒരു കുടുംബത്തിന്റെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലേക്കാണ് അപകടം സംഭവിക്കുന്നത്. എത്രയോ പേര് ചെറിയൊരു അശ്രദ്ധ മൂലം സംഭവിക്കുന്ന മരണം, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു മരണപ്പെടുമ്പോൾ ആ കുടുംബത്തിന്റെ അനാഥത്വത്തിലേക്ക് തള്ളി വിടുകയാണ് ചെയ്യുന്നത്. ഇത് സംഭവിച്ചുകൂടാ. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം അപകടങ്ങളെ കുറെ തരണം ചെയ്യണമെങ്കിൽ ഓരോരുത്തരും ഏത് രീതി, നമുക്കറിയാം നിയമങ്ങൾ, ഒരുപാട് നിയമങ്ങൾ നമുക്കുണ്ട്. ഈ നിയമങ്ങൾ എന്തിനുള്ളതാണ്? നമുക്ക് ഒക്കെ നമ്മൾ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണെന്നുള്ള ബോധം ആദ്യം ഉണ്ടാവണം. ഒരു ഹെൽമെറ്റ് വെക്കാൻ പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ ആർടിഒയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ സംസാരിക്കും. ഒരു ഹെൽമെറ്റ് വെക്കുന്നത്, ഇത്രയും നിയമം കർശനമാക്കുന്നത്, ഉദ്യോഗസ്ഥര് അത് കൃത്യമായി നോക്കുന്നത് എന്തിനാണ്? അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണുള്ള ബോധം എല്ലാവരിലും ഉണ്ടായിരിക്കണം. അങ്ങനെ ഓരോ നിയമവും അവനവന്റെ സുരക്ഷയ്ക്കും മറ്റുള്ളവരുടെ സൗകര്യപ്രദമായ ജീവിതത്തിനും വേണ്ടിയിട്ടുള്ളതാണെന്ന ബോധം ഓരോരുത്തരിലും ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഈ ഒരു കൂട്ടായി നിന്നുകൊണ്ട് നമുക്ക് ഇത്തരം അപകടങ്ങളെ ചെറുക്കാൻ പറ്റുകയുള്ളൂ.
നൂറുകണക്കിന് റോഡ് സുരക്ഷാ ലഘുലേഖകൾ വിതരണം ചെയ്തു.
അതോടൊപ്പം ജനകീയമായിട്ടുള്ള വലിയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എന്തെല്ലാം നമ്മുടെ നാട്ടിലുള്ള കൂട്ടായ്മകളുണ്ടോ ആ കൂട്ടായ്മകളൊക്കെ തന്നെ ഇന്ന് സംസ്ഥാനത്ത് ഏറ്റെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടെ എല്ലാ കലാ സാംസ്കാരിക സംഘടനകളും കൂട്ടായ്മകളുമൊക്കെ ആ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മുടെ വീടുകളിൽ, നമ്മുടെ അയൽപക്ക വീടുകളിൽ ഇതുപോലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇന്നും നമുക്ക് ഫോൺ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവരെയൊക്കെ നേരിടാൻ ശക്തമായിട്ടുള്ള നിയമ നടപടികൾക്കൊപ്പം തന്നെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ഈ ക്യാമ്പയിനിൽ അണിനിരത്തിക്കൊണ്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ പൈതൃകം തിരിച്ചു പിടിക്കാനുള്ള ഈ പോരാട്ടമാണ്, സന്ദേശമാണ് ഇന്ന് ഈ അത്താണിക്കൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ആക്സിഡന്റ് ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എത്രയെത്ര കേസുകളാണ്. ഞാൻ നമ്മുടെ MACT വക്കീല് പിള്ളസാറുമായി നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
എത്രയാണ് ആക്സിഡന്റ് കേസുകൾ? ആ ആക്സിഡന്റ് കേസ് മുക്കാൽ ഭാഗവും വരുന്നത് നമ്മുടെ അശ്രദ്ധ മൂലമാണ്. ആ അശ്രദ്ധ എന്ന് പറയുന്നത് ഒരു തമാശയായി എടുക്കാതെ നമ്മുടെ ഒരു യാത്ര ഗൗരവത്തോടു കൂടി നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ള ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ നമ്മൾ നടക്കുന്നത് പോലെ തന്നെ നമ്മൾ എങ്ങോട്ടാണ് യാത്ര തുടങ്ങിയത്, ആ തുടങ്ങിയിട്ടുള്ള ആ സ്ഥലത്ത് ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുള്ള, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഉയർത്തിപ്പിടിക്കുന്ന ആ നിയമങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താം.
ജാഥ ക്യാപ്റ്റൻ ഡോക്ടർ കെ.എം. അബ്ദു സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിച്ചു.
അതോടൊപ്പം തന്നെ ഏതൊരു കുറ്റകൃത്യങ്ങളും നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അവസാനമായി ചെന്നെത്തുന്നത് അത് ലഹരിയുടെ പ്രചോദനം അല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഒരവസ്ഥ, അങ്ങനെയുള്ള ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ നിന്നും മാറ്റപ്പെടേണ്ടതുണ്ട്. അതിന് ഉദ്യോഗസ്ഥന്മാരും സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അടക്കമുള്ള എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് Road Accident Action Forum Secretariat പടിക്കൽ നിന്നും ഏതാണ്ട് ഒരു 6 മാസം മുൻപ് ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തയച്ച ആ ജാഥയുടെ ഒരു വാഹനമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നാല് വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പര്യടനം നടത്തുന്നത് ജനനന്മ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം എന്ന് പറയുന്ന ആ പ്രസ്ഥാനം കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്നു. റോഡ് അപകടങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത്, അതിന് കാരണമാകുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാരണമായി ലഹരി, അതിനെ നമുക്ക് തടുക്കേണ്ടതായുണ്ട്. അതിന് വ്യാപകമായ ആ വ്യാപനം നമുക്ക് തടുത്തു നിർത്തേണ്ടതായുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ പ്രചോദനമായി കൊണ്ട് നമ്മുടെ ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുടെ കൂട്ടായ്മ ഈ കാര്യത്തിൽ അനിവാര്യമാണ്. അവരെല്ലാം റെസിഡന്റ് അസോസിയേഷൻ അടക്കമുള്ള എല്ലാ വിഭാഗം ആളുകളെയും ഒത്തൊരുമിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ നാം പങ്കാളികളാക്കിക്കൊണ്ട് സാമൂഹ്യ തിന്മയ്ക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിൽ നിങ്ങളെല്ലാം അണിചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
News desk, MTN news.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.